ഒരിടവേളയ്ക്ക് ശേഷം കൊടുങ്ങല്ലൂരിന്റെ തീരമേഖലയിൽ അവയവ കച്ചവട മാഫിയ പിടിമുറുക്കുന്നു. എറിയാട്, എടവിലങ്ങ്, ശ്രീനാരായണപുരം പഞ്ചായത്തുകളിലെ തീരദേശ വാർഡുകൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരം സംഘങ്ങൾ സജീവമായിട്ടുള്ളത്. കഴിഞ്ഞ 7 മാസത്തിനുള്ളിൽ ഒരു പഞ്ചായത്തിൽ മാത്രം ഏഴുപേരാണ് വൃക്കദാനത്തിന് സന്നദ്ധരായത്. വൃക്കദാനം ചെയ്യുന്നതിനായി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാക്ഷ്യപത്രത്തിനായി ഏഴ് അപേക്ഷകൾ ലഭിച്ചിരുന്നു. മറ്റൊരു പഞ്ചായത്തിൽ കഴിഞ്ഞ വർഷം നാലു പേരാണ് വൃക്കദാനം ചെയ്യുന്നതിനുള്ള സാക്ഷ്യപത്രത്തിനായി അപേക്ഷ നൽകിയത്. അപേക്ഷകരെല്ലാം നിർധന കുടുംബങ്ങളിലെ വിവാഹിതരായ 35-40-നും മധ്യേ പ്രായമുള്ളവരാണ്. വൃക്ക രോഗബാധിതരായ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ യാതൊരു പ്രതിഫലമോ പാരിതോഷികമോ പരപ്രേരണയോ കൂടാതെയാണ് വൃക്ക നൽകുന്നതെന്ന് തന്റെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ള സാക്ഷ്യപത്രമാണ് പ്രസിഡന്റുമാർ നൽകുന്നത്. സാക്ഷ്യപത്രം കിട്ടിക്കഴിഞ്ഞാൽ മറ്റ് രേഖകൾ ശരിപ്പെടുത്തുന്നതിന് റാക്കറ്റുകൾ ഉണ്ട്. 2020-ൽ കൊടുങ്ങല്ലൂരിലെ അഴീക്കോട്, പുല്ലൂറ്റ്, എറിയാട് വില്ലേജുകൾ കേന്ദ്രീകരിച്ച് വൃക്ക കച്ചവടം നടന്നിരുന്നു. 25-ഓളം പേരാണ് എറണാകുളം കേന്ദ്രീകരിച്ചുള്ള അവയവ വ്യാപാര മാഫിയയുമായി ബന്ധപ്പെട്ട് വൻ തുകയ്ക്ക് വൃക്കദാനം ചെയ്തത്. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ ക്രൈംബ്രാഞ്ച് SP സുദർശന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചുവെങ്കിലും വൃക്കദാതാക്കളിൽ പലരും സ്ഥലം മാറി താമസിക്കുകയും മാഫിയ സംഘം പിൻവലിയുകയും ചെയ്തതോടെ അന്വേഷണം പാതിവഴിയിൽ നിലയ്ക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും ഇത്തരം സംഘങ്ങൾ സജീവമായതോടെ അധികൃതർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.